ഓ എൻ്റെ പ്രിയപ്പെട്ട ഉണ്ണീശോയെ, പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ഞാൻ അങ്ങയെ വണങ്ങുന്നു. എൻ്റെ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കുന്നവനായ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. അവിടുത്തെ ദൈവികമായ മഹത്വത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അവിടുത്തെ ദൈവിക ചൈതന്യം എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളെ പ്രതി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എൻ്റെ പാപപ്രവണതകളെ അതിജീവിക്കുവാനുള്ള കരുത്ത് എനിക്ക് നൽകണമേ. അങ്ങയെ എന്നും സേവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ ദിവ്യ പൈതലേ, ഞാൻ എന്നെപ്പോലെ തന്നെ എൻ്റെ അയൽക്കാരെയും സ്നേഹിക്കും. എൻ്റെ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തോടും വളർത്തുപിതാവായ വിശുദ്ധ ജോസഫിനോടും സകല മാലാഖമാരോടും വിശുദ്ധരോടും കൂടി ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ആമേൻ.